നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മയക്കുമരുന്ന് വേട്ട, പിടിയിലായവരിൽ ഇന്ത്യക്കാരും. Kuwait ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയിൽ പിടിക്കപ്പെട്ടവരിൽ ഒരാൾ ഇന്ത്യക്കാരൻ. കഴിഞ്ഞ ദിവസം വഫറയിൽ വെച്ചാണ് രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടന്നത്. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് അൽ സബാഹിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് വഫറയിലെ ഒരു ഫാക്ടറിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. പതിനഞ്ച് മില്യൺ ലിറിക്ക ഗുളികകളും അര ടണ്ണിലധികം അസംസ്കൃത പദാർത്ഥങ്ങളും ഇവ ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്ര സാമഗ്രികളുമാണ് റെയ്ഡിൽ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് ഏകദേശം മൂന്ന് കോടി ദിനാർ, ഏകദേശം എണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ മൂല്യമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സംഘത്തിന്റെ സൂത്രധാരന്മാരായ രണ്ടു പേർ സ്വദേശികളാണ്. ഇവരോടൊപ്പം പിടിയിലായവരിൽ ഒരാൾ ഇന്ത്യക്കാരനും മറ്റൊരാൾ ശ്രീലങ്കക്കാരനുമാണ്. ഇവരുടെ പേര് വിവരങ്ങൾ അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ഇവർക്ക് പിന്നിൽ അന്താരാഷ്ട്ര സംഘത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്നാണ് ഇവർ അസംസ്കൃത ലിറിക്ക പൗഡറും ടാബ്ലറ്റ് പ്രസ്സിംഗ് മെഷീനുകളും ഇറക്കുമതി ചെയ്തിരുന്നത്. ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘത്തെയും മറ്റു പ്രതികളെയും കണ്ടെത്തുന്നതിന് ഇന്റർപോൾ കേസ് എടുത്തിട്ടുണ്ട്. എട്ട് ദശലക്ഷം ലിറിക്ക ഗുളികകൾ അയൽ രാജ്യത്തേക്ക് കടത്താൻ സംഘം പദ്ധതി തയ്യാറാക്കിയിരുന്നു. രണ്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വഫറ പ്രദേശത്ത് സ്ഥാപിച്ച ഫാക്ടറിയിൽ അസംസ്കൃത വസ്തുക്കൾ സംഭരിക്കുന്നതിനുള്ള രഹസ്യമുറികളും സജ്ജീകരിച്ചിരുന്നു. സംഭവത്തിൽ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യത്തേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ലഹരി വസ്തുക്കൾക്കെതിരെ രാജ്യത്ത് പരിശോധന തുടരുകയാണ്. ചൈനയിൽ നിന്ന് മയക്കുമരുന്ന് ഗൾഫിലേക്ക് മാത്രമല്ല, കേരളത്തിലേക്ക് ഉൾപ്പെടെ എത്തുന്നുണ്ട്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം എന്നിവയ്ക്ക് പുറമെ ഇന്റർനെറ്റിലെ അധോലോകമെന്നറിയപ്പെടുന്ന ഡാർക്ക് വെബ് വഴിയും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ലഹരി മാഫിയ. ഒളിഞ്ഞും തെളിഞ്ഞും ചെറുപ്പക്കാരെ ലാക്കാക്കി ലഹരി കച്ചവടക്കാർ സൈബറിടങ്ങളിൽ വിലസുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയായിരിക്കും ഇവരുടെ ആദ്യ പ്രചാരണം. പിന്നീട് ടെലഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിച്ച് അവിടെ നിന്നാണ് പലരെയും ലഹരി വഴിയിൽ എത്തിക്കുന്നതെന്ന് പോലീസിലെ സൈബർ വിദഗ്ധർ പറയുന്നു. സാമൂഹിക മാധ്യമങ്ങളിലെ പരിചയപ്പെടലിലൂടെ പിന്നീട് നിരന്തരമായ ചാറ്റിങ്ങിലൂടെയും സൃഷ്ടിക്കപ്പെടുന്ന സൗഹൃദങ്ങളിൽ ചിലത് ലഹരി വഴിയിലേക്കാണ് പോകാറുള്ളതെന്നും ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന സൈബർ വിദഗ്ധൻ വ്യക്തമാക്കി. കൊച്ചി നഗരത്തിൽ ചുരുങ്ങിയത് മാസത്തിൽ മൂന്നോ നാലോ കേസെങ്കിലും ഓൺലൈൻ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട് കണ്ടെത്തി എക്സൈസ് വിഭാഗത്തിന് കൈമാറാറുണ്ടെന്നും സൈബർ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ജാഗ്രതയോടെ സാമൂഹിക മാധ്യമങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ ലഹരി മാഫിയ വിരിച്ച വലയിൽ ഉറപ്പായും പെട്ടുപോകുമെന്ന മുന്നറിയിപ്പാണ് ഇവർ നൽകുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.